ഇതേ ഒരു സൂത്രം കാണിച്ചു തരാം. ഒരുത്തൻ കണ്ടോ, എന്തൊക്കെയോ വർത്താനം പറയാൻ ശ്രമിക്കുന്നുണ്ടേ. എന്നാടാ എന്നാടാ എന്തൊക്കെയോ പറയുന്നുണ്ട്. മം, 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 മം. നിന്റെ ചിക്കൻ ഒക്കെ തിന്നോടാ നീ നിനക്ക് തന്നത്? ഇങ്ങോട്ട് കയറി വാ, വാ ഇങ്ങോട്ട് വാ. ആ മിടുക്കൻ. ഇത് മോനെ, എന്നാ പരിപാടി? ആർക്കെങ്കിലും എന്തേലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ആ പോയേ ചിക്കോ, വന്നേ. എന്തേ, എവിടെ പോയി, എവിടെ പോയി? ആ വീണ്ടും വന്നു. എന്നാ? ഏ ഏ എന്തുവാ വർത്താനം പറയുന്നേടാ? നീ എന്തുവാടാ പറയുന്നേ? ഓ, വേണ്ട വേണ്ട. എടാ ഇവിടെ ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുവോ ഇവിടെ. ഇവിടെ ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുവോ. നീ എന്തുവാ കാണിക്കുന്നേ? ചിക്കുമോനെ, നിനക്ക് കാണണോ ക്രിക്കറ്റ്? ഞാൻ വരുവാ വരുവാ വരുവാ.